ഹലോ ഡിയേഴ്സ്, നമുക്കിന്നൊരു സ്റ്റിച്ചഡ് ആയിട്ടുള്ള ബ്ലൗസിൽ ഡിസൈൻ ചെയ്തെടുക്കാനുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവായിട്ട് വീനെക്കിലാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. പ്രിൻസസ് കട്ട് ബ്ലൗസാണ്, ബാക്ക് ഓപ്പൺ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. സാരി ബ്ലൗസ് ആകുമ്പോൾ ശരിക്കും ഹാഫ് നെക്ക് മാത്രം വർക്ക് ചെയ്തെടുത്താൽ മതി. പക്ഷെ നമ്മളിത് ക്രോപ്പ് ടോപ്പ് പോലെയാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ബ്ലൗസിൽ ഫ്രെയിം ഇട്ട് കൊടുക്കണേന്നുള്ളതാണ്. എംബ്രോയ്ഡറി ഹൂപ്പിൽ ഇങ്ങനെ രണ്ടെണ്ണമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഉള്ളിലെ ഭാഗം എടുത്തിട്ട് നമ്മൾ ഈ Neck design ന്റെ അടിഭാഗത്തോട്ടായിട്ട് വെച്ച് കൊടുക്കാണ്. അതിനുശേഷം ഇതിന് മുകളിലൂടെ ആയിട്ട് അടുത്ത റൗണ്ട് വെച്ച് കൊടുക്കാണ്. എന്നിട്ട് സ്ക്രൂ ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതിനുശേഷം എല്ലാ സൈഡിൽ നിന്നും ക്ലോത്ത് ഒന്ന് വലിച്ച് ടൈറ്റ് ആക്കി കൊടുക്കണം. സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയിലും നമ്മൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഒരുപാട് പേര് ഡൗട്ടായിട്ട് ചോദിച്ചിരുന്നു, അതാണ് നമ്മളിങ്ങനെ ഒരു ഷോർട്സ് ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഇതിന്റെ ഡീറ്റെയിൽഡ് ട്യൂട്ടോറിയൽ വീഡിയോ അപ്ലോഡ് ചെയ്യാം. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടു നോക്കണേ. വർക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ള ബീഡ്സ്, ബിഗിനേഴ്സ് കിറ്റ്, സ്റ്റാൻഡ് ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ.